ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് തെസ്സലോനിക്കർ നാല് പതിനാറ്. എന്തെന്നാൽ അധികാരപൂർണമായ ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതൻ്റെ ശബ്ദമുയരുകയും ദൈവത്തിൻ്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. സകല മരിച്ചവരെയും ഓർക്കുന്ന ഇന്ന് ഈ നവംബർ രണ്ടിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് വിശ്വസിക്കാം. അന്ന് അധികാരപൂർണമായ ആജ്ഞാവചനം കേൾക്കുമ്പോൾ, പ്രധാന ദൂതൻ്റെ ശബ്ദമുയരുമ്പോൾ, ദൈവത്തിൻ്റെ കാഹളധ്വനി മുഴങ്ങുമ്പോൾ, കർത്താവ് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അവനിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. തൊട്ടടുത്ത വചനം പറഞ്ഞു തരികയാണ്. അന്ന് കർത്താവിനെ എതിരേൽക്കാനായി നാമും അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. ഇതൊരൊത്തുചേരലിൻ്റെ വചനമാണ്. ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ വചനമാണ്. എങ്കിൽ അന്നൊരു നാൾ വീണ്ടും ഒത്തുചേരുമെന്നല്ലേ ഈ ദൈവത്തിൻ്റെ വചനം പറഞ്ഞു തരുന്നത്? വിശ്വസിക്കണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. സകല മരിച്ചുപോയവരെയും ഓർക്കാം. നെഞ്ചിൽ നിറയട്ടെ ഇന്ന് ഈ വചനം. ഈ വചനത്തെ ചേർത്ത് വെച്ച് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കണം, വീണ്ടും ഒരിക്കൽ ഒരു നാൾ ഒരുമിക്കുമെന്ന്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.